അസ്സലാമു അലൈക്കും പൊന്നാര മാണിക്കക്കല്ലാളേ. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു മുമ്പൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും ചോദിച്ചെന്ന് കേട്ടു, ഇതിപ്പോൾ കാപ്പി നമ്മൾ ഈ കുടിച്ചണ കാപ്പി തന്നെയാണോ ഈ ഒരു കാപ്പി കേട്ടോ. നമ്മൾ ഈ പീടിയിൽ നിന്ന് കുടിച്ചൂലേ ബ്രൂ കാപ്പി, അതേപോലെ തന്നെ മറ്റേ കാപ്പി എന്നൊക്കെ പറഞ്ഞുകാണ്ട് കുടിച്ചണ ഈ കോഫി ഇല്ല, അതന്നെ കേട്ടോ മക്കളെ ഇത്. അതാണിത്. നമ്മൾ പലർക്കും അറിയില്ല. അപ്പം ചായ നമ്മൾ ഈ ചായപ്പൊടിയിലുള്ള ഇച്ചിറോട്ട് കാണ്ട് ചായൻ്റെ വെള്ളം ഉണ്ടാക്കി കുടിച്ചുവല്ലോ, അതിൻ്റെ കഥ ഏതാവെന്ന് നമുക്കറിയില്ല. അതിൻ്റെ ഇല നുള്ളിക്കാണ്ട് ഉണക്കിക്കാണ്ടുള്ള പരിപാടിയാണ് ചായ. അത് ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടത്. അത് നമ്മളെ കുഞ്ഞാമ്മാടാണ് ഉള്ളത്. കുഞ്ഞാമ്മാട നല്ലോണം തേയിലയും ഓ എത്തും ഞാൻ
vellimma, ആ കുരുകളെത്താ കാട്ടണത്?
എത്തും കാട്ടില്ല പറഞ്ഞു കൊടുക്കുക മനുഷ്യന്മാർക്കേ. അപ്പം നമ്മൾ ആ തേയില ഉള്ളിക്കാണ്ട് ഉണക്കിക്കാണ്ടാണ് നമ്മൾ ചായപ്പൊടി ഉണ്ടാക്കുക. അപ്പോൾ ഇത് കാപ്പിപ്പൊടി ഉണ്ടാക്കൽ ഇതുകൊണ്ട് തന്നെ ഉണ്ട്, അല്ലാതെ ഇപ്പോൾ ഒരിക്കലും നമ്മൾ വേറെ പൊടിയൊന്നല്ല. ഇതാണ് കാപ്പിക്കായ്. കാപ്പിൻ്റെ കുരു കണ്ടില്ല നിങ്ങൾ? ഇതാണ് കാപ്പിക്കുരു. നല്ലോണം അവിടെ ചോക്കൂട്ടാ, നല്ലോണം ചോന്തീൻ്റെ ശേഷം എടുത്തുകാണ്ട് നമ്മൾ ഉണക്കാൻ വെക്കും. പാർമൽ ഉണക്കാൻ വെച്ചുകാണ്ടാണ് ഈ ഒരു പരിപാടി. ഇതാണ് ആ ചുവപ്പ് കുരു. ഇതിപ്പോൾ തിന്നു നോക്കിയാൽ നല്ല ചെറിയ കുറഞ്ഞൊരു മധുരമുണ്ടാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ടോ, ഇപ്പോൾ ഒരു കടി ഞാൻ കടിച്ചപ്പോൾ നല്ലൊരു മധുരമുണ്ട്. അപ്പോൾ ഇത് എത്താ കുട്ടിയത്?
vellimma അതൊക്കി.
വലിമാന കുട്ടിയോടെ പോയി നാളെ ഈ കുട്ടി ഇങ്ങനെ കുരുത്തക്കേട് കാട്ടു തന്നെ. അപ്പോൾ എത്താന്ന് വെച്ചാൽ ഈ ഇതാ തിന്നൊക്കെ ഈ കാപ്പിൻ്റെ കുരു എടുത്തുകാണ്ട് ഉണക്കിക്കാണ്ട് നല്ലോണം വറുക്കുക.
എനിക്ക് വേണം തിന്നാന്.
വറുത്തുകാണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല അസൽ കാപ്പിപ്പൊടി കിട്ടും. ഇവിടെ എമ്പാടുണ്ട് ഇട്ടത്, കൊല കൊലായിട്ട് അങ്ങനെ തൂങ്ങിക്കെടുക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞതെന്നു വെച്ചാൽ ഇവിടെ നമ്മളെ തോട്ടം വല്യമ്മാൻ്റെ തോട്ടണേ, വല്യമ്മാൻ്റെ തോട്ടത്തേക്കാണ് നമ്മൾ വന്നിക്കണത്. വല്യമ്മാൻ്റെ തോട്ടത്തിൽ കാപ്പിരെ പുകണ്ട്, കാപ്പിരെ പുകണ്ടില്ലേ, നല്ല ബഴുത്ത പുക. ഈ ഒരു വല്ലാത്ത വല്യമ്മാൻ്റെ തോട്ടത്തെ ബഴുത്ത പുകാണിട്ടത്, വല്ലാത്ത അതിമണാണ്. അപ്പോൾ ഇവിടെ കീയും കാപ്പിയാണ്. ഇനി കാപ്പിൻ്റെ വേറൊരു തോട്ടം ഞാൻ മറ്റേ വീഡിയോ കാണിച്ചു തന്നു, കാണിച്ചു തരാം. അപ്പോൾ പൊന്നാര മക്കളെ വല്യമ്മാൻ്റെ കാപ്പിത്തോട്ടമാണ് ഇട്ടത് ഈ കാണുന്ന മുഴുവനും. അപ്പോൾ ഈ കാപ്പിത്തോട്ടത്തിൽ തന്നെ ഈ ബൈക്കിൽ തന്നെ അതപ്പോൾ കണ്ടില്ലേ, നല്ലോണം അങ്ങോട്ട് മൂത്ത് പൗത്ത് നിൽക്കണ കാപ്പിക്കുരുവാൾ. അപ്പോൾ ഈ കാപ്പിക്കുരു എന്ന് വെച്ചാൽ ഇതൊക്കെ അറക്കാനായതാണ്. അറുത്തുകാണ്ട് ഇത് ഉണക്കിക്കാണ്ട് മില്ല് കൊണ്ടുവരണം. പഴയ കാലത്തൊക്കെ ഇവിടുന്ന് തന്നെ കുത്തി ഉണ്ടാക്കലെന്നോ. അപ്പോൾ ഇതാണ് നമ്മൾ കുടിച്ചത് എന്ത് കാപ്പി. എന്ത്
കാക്കി.
ഇജ്ജ് കുടിച്ചിക്കണാ?
ആ.
ഇജ്ജ് എത്താ കുടിച്ചിക്കണത്?
കാപ്പി.
എവിടുന്ന്?
കടയത്.
അപ്പോൾ ഈ പീടിന്ന് ഈ കുട്ടി കുടിച്ചേക്കണം പോലോ കാപ്പി. അപ്പോൾ ഇതാണ് കേട്ടോ കാപ്പിക്കുരു.
വീട്ടിൽ നിന്ന് കുടിച്ചിക്കണ കുറച്ച് തന്നെ വല്യമ്മ ഉണ്ടാക്കി.
ഈ കാപ്പിക്കുരു നല്ലോണം അങ്ങോട്ട് വറുത്തുകാണ്ടേ അതിന് ഉള്ളിത്താണ് പരിപ്പുണ്ടാവും, തൊലിയൊക്കെ ജന്തുക്കളൊക്കെ തിന്നു പോകും. പിന്നെ ഈ പരിപ്പ് നല്ലോണം വറുത്തുകാണ്ട് ഇത് ഉണങ്ങുമ്പോൾ തന്നെ അങ്ങോട്ട് ഇതാവും. വറുത്തതിൻ്റെ ശേഷം ഇച്ചിറോം ഏലക്കായും ഇച്ചിറോം കറാമ്പും ഇച്ചിറോം പട്ട കിട്ടുന്നുണ്ട് വറുത്ത് പൊടിച്ചാലേ.
വല്യമ്മ, നിങ്ങളെന്തിനാ ഇച്ചിറോന്ന് പറയണത്?
ഓയ്, ഇച്ചിറോ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കുറച്ച് എന്നാണ് അതിൻ്റെ അർത്ഥം, മനസ്സിലായല്ലോ? അപ്പോൾ ഇതൊക്കെ പാടുണ്ട് കൂട്ടി പൊടിച്ചുകാണ്ട് നല്ല മട്ടത്തിലുള്ള എന്തോരു രസമുള്ള ചുക്കാപ്പി ആയാലും എന്തൊരു കാപ്പിയാണെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ വയനാട്ടിലേക്ക് വന്നോലും കാപ്പിക്കുരു കണ്ടോലും ഒക്കെ ഒന്ന് കമൻറ്റ് വെച്ചിട്ടാ. എന്നാൽ ശരിയാക്കള. അസ്സലാമു അലൈക്കും.